നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ തിരുവനന്തപുരത്തുള്ള സ്ഥാപനത്തിൽ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ദിയ കൃഷ്ണ. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് ഉപഭോക്താക്കൾ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർ സ്വന്തം ഫോൺ നമ്പർ നൽകിയതിന്റെ വിവരങ്ങളുമടക്കമാണ് ദിയ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് മെസ്സേജുകളാണ് തട്ടിപ്പ് സംബന്ധിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ദിയ പറയുന്നു. ഈ മെസ്സേജ് അയക്കുന്നവരെല്ലാം ആർക്കാണ് പണം അയച്ചതെന്നും അതിന്റെ സ്ക്രീൻഷോട്ടുമടക്കം പങ്കുവെക്കുന്നുണ്ടെന്ന് പറഞ്ഞ ദിയ നേരിട്ട് പോലീസിൽ പരാതിപ്പെടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഒരു പോയിന്റും കിട്ടിയില്ലെങ്കിൽ ജാതി കാർഡ് ഉപയോഗിക്കരുതെന്ന് ദിയ കൃഷ്ണ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വ്ലോഗിൽ പറയുന്നു. അത് വളരെ ചീപ്പായ കാര്യമാണ്. ജാതിയാണ് പ്രശ്നമെങ്കിൽ ഇവരെ ജോലിക്ക് എടുക്കാതെ ഇരിക്കാമായിരുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരെ വിളിച്ച് ചീത്ത പറഞ്ഞ സംഭവത്തെക്കുറിച്ചും ദിയ വിശദീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നമുണ്ടായ സമയം തൊട്ടേ ഈ ക്രിമിനൽസിന്റെ പേര് പുറത്തു പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പെൺകുട്ടികളല്ലേ, അവരുടെ ഭാവി നശിപ്പിക്കേണ്ടെന്ന് ഓർത്ത് ആണ് ഇത് ചെയ്യാതിരുന്നത്. അശ്വിനും ഇത് തന്നെയാണ് പറഞ്ഞത്. അവർ തെറ്റ് സമ്മതിക്കുക എന്നതായിരുന്നു നമ്മുടെ ആവശ്യം. എത്ര രൂപ പോയി എന്നത് അറിയണമെന്നുണ്ടായിരുന്നു. ഒരു തെളിവും പുറത്തുവിടാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ദൈവമായി അറിഞ്ഞ് ചില ആളുകളെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കുമെന്ന് പറയില്ലേ. ഇരുപത്തൊൻപതിന് രാത്രി ഞാൻ അവരെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു ഫോൺ കോൾ പുറത്തുവിട്ടിരുന്നു. സത്യത്തിൽ അവർ എന്നെയാണ് ഉറങ്ങാൻ അനുവദിക്കാതിരുന്നത്. ബുദ്ധി അവർക്ക് കൂടിപ്പോയതാണ് പ്രശ്നം. എത്ര വലിയ കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്ന് അതിൽ തന്നെയുണ്ട്. അവർ തന്നെ അവരുടെ മുഖം മൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്തിനാണ് പുറത്തുവിടാതെ ഇരിക്കുന്നത്? എത്ര രൂപയാണ് നിങ്ങൾ എന്നെ പറ്റിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ചേച്ചി അത് ഞങ്ങൾ ഓപ്പണായി തുറന്നു പറഞ്ഞതല്ലേ. മനസ്സ് വിഷമിച്ച് മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് ഈ ഫോൺ കോൾ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെയും ഇത് ബാധിക്കുന്നുണ്ട്. കസ്റ്റമർ സർവീസിനെ കുറിച്ച് ഒരുപാട് പരാതികൾ വന്നിരുന്നു. അതിനെല്ലാം കാരണം ഇവരായിരുന്നു. കുടുംബത്തിൽ ഒരാൾ പോലും നമ്മളെ പറ്റിച്ചാൽ അത് സഹിക്കാനാവില്ല. ഇത്രയും നാൾ മാന്യമായിട്ടായിരുന്നു അവരെന്നോട് പെരുമാറിയിരുന്നത്. ആദ്യമൊക്കെ ഞാൻ കരയുകയായിരുന്നു. പക്ഷേ സത്യം പൂർണ്ണമായും എൻ്റെ ഭാഗത്താണെങ്കിൽ ഞാൻ എന്തിന് കരയണം? ചേച്ചി ടാക്സ് വെട്ടിക്കാനല്ലേ നമ്മളോട് പറഞ്ഞത്, അത്രയല്ലേ നമ്മൾ ചെയ്തുള്ളൂ എന്ന് വേണമെങ്കിൽ അവർക്ക് അപ്പോഴേ ചോദിക്കാമായിരുന്നു. അത് എന്തുകൊണ്ട് അവർ ചോദിച്ചില്ല? ഒരു പോയിന്റും ഇല്ലെങ്കിൽ ജാതിയല്ല ഉപയോഗിക്കേണ്ടത്, അത് ചീപ്പ് പരിപാടിയാണ്. അങ്ങനെ ജാതി കാർഡ് ഉപയോഗിക്കരുത്. ഞങ്ങളെ ടാർഗറ്റ് ചെയ്ത് ടാർണിഷ് ചെയ്യാനായിരുന്നു അവിടെ ശ്രമിച്ചത് എന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. അങ്ങനെയെങ്കിൽ ഈ ജാതിയിൽ ഉള്ളവരെ എടുക്കില്ലെന്ന് നേരത്തെ എനിക്ക് പറയാമായിരുന്നില്ലേ? എന്ത് പറയാനെന്ന് ദിവ്യ ചോദിക്കുമ്പോൾ ജീവനക്കാരിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്ന് പറയും. ഇവിടെ പണം നഷ്ടപ്പെട്ട ഞാനല്ലേ ആത്മഹത്യ ചെയ്യേണ്ടത്, അല്ലാതെ മോഷ്ടിച്ച നിങ്ങളല്ലല്ലോ. നിങ്ങൾക്ക് ആഡംബര ജീവിതമാണ്. ഇത്രയും പണം പോയതിൻ്റെ പേരിൽ ഞാനും ഭർത്താവുമല്ലേ ആത്മഹത്യ ചെയ്യേണ്ടത്? ഇത് അവരുടെ അടുത്ത കാർഡാണ്, ജാതി കാർഡ് പോലെ ഒരു ആത്മഹത്യാ കാർഡെന്നും ദിയ പറയുന്നു. അതേസമയം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് പോലീസ് വ്യക്തത വരുത്തുമെന്നാണ് കരുതുന്നത്. സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാർ ചേർന്ന് അറുപത്തൊൻപത് ലക്ഷം തട്ടിയെടുത്തു എന്നാണ് ദിയ പറയുന്നത്.
ഈ പണം തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എട്ട് ലക്ഷം രൂപ ഇവർ മടക്കി നൽകി. എന്നാൽ അതിനു പിന്നാലെ ജീവനക്കാർ പോലീസിൽ പരാതി നൽകി. കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. എന്നാൽ തെളിവുകളെല്ലാം ജീവനക്കാർക്ക് എതിരായിരിക്കുകയാണ്. തന്റെ ബിസിനസ്സിൽ താൻ പോലും അറിയാതെ യു എസിൽ റീസെല്ലിംഗ് വരെ ജീവനക്കാർ നടത്തിയെന്നും ഒരു വർഷമായി ഇത് തുടരുകയായിരുന്നുവെന്നും ദിയ പറയുന്നു. ഇതിനെല്ലാമുള്ള തെളിവുകൾ ഇപ്പോഴാണ് ലഭിക്കുന്നത്. ഇതുവരെ ഒന്നും അറിഞ്ഞിരുന്നില്ല. അനുജത്തിമാരെ പോലെ കണ്ടവരാണ് ഈ ചതി ചെയ്തതെന്നും ദിയ പറയുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഭയവുമില്ല. മാത്രമല്ല തന്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് അവർ തന്നെ തനിക്ക് അനുകൂലമായ തെളിവ് പുറത്തുവിട്ടതെന്നും ദിയ കൂട്ടിച്ചേർക്കുന്നു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ദിയ ആത്മധൈര്യത്തോടെ നിലകൊള്ളുന്നതിനെ പ്രശംസിക്കുന്നവരും ഒപ്പം നിൽക്കുന്നവരും ഒട്ടേറെയാണ്. ഗർഭിണിയായ ഒരു പെണ്ണിനോട്, അതും പെണ്ണുങ്ങൾ തന്നെ ഇത് ചെയ്തത് കഷ്ടമായി പോയി എന്നാണ് വരുന്ന കമന്റുകൾ ഏറെയും. മാനസികമായും വൈകാരികമായും എത്രത്തോളം തളർത്താൻ ശ്രമിച്ചാലും എന്നും ചിരിച്ചുകൊണ്ട് ഉണരും, അതാണീ പെൺകുട്ടി എന്ന ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ദിയ പങ്കുവച്ചിട്ടുണ്ട്. ഓ ബൈ ഓ സി എന്ന തന്റെ ബിസിനസ് സംബന്ധിച്ച അപ്ഡേറ്റും അവർ സ്റ്റോറിയായി പങ്കുവച്ചിട്ടുമുണ്ട്.